ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മത്തവളയും മക്കളും കിണറ്റിലാണ് താമസം. എന്നും അമ്മത്തവള മക്കൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് കഴുതച്ചെവിയുള്ള രണ്ട് കുതിരകളുണ്ടായിരുന്നു. അതോടെ കഥ തീരും. ആ കിണറിൻ്റെ തീരത്ത് മരക്കൊമ്പിൽ ഒരു കഴുകനുണ്ടായിരുന്നു. ആ കഴുകൻ എന്നും ഒരേപോലത്തെ കഥ കേട്ട് സഖികെട്ട് ആ അമ്മത്തവളയെ കൊത്തിയെടുത്ത് ആ പ്രദേശം മുഴുവനും കൊണ്ടു നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തിച്ചു. അതോടെ അമ്മത്തവള പുതിയ കഥകൾ പറയാൻ തുടങ്ങി. ചെറിയ ലോകത്ത് ജീവിക്കുന്നതല്ല തെറ്റ്, ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നതാണ് തെറ്റ്. നമ്മുടെ കാഴ്ചകൾക്കപ്പുറത്ത് കാഴ്ചകളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ബെത്ലഹേമിലേക്ക് യാത്ര പോകാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.